റിച്ച് ആകുക അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഫ്രീഡം ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുമ്പോഴാണ്. ഒന്ന്, നമ്മൾ വർക്ക് ചെയ്യാതിരിക്കുമ്പോഴും നമുക്ക് വേണ്ടി പൈസ ഉണ്ടാക്കുന്ന ഒരു വരുമാന മാർഗം ഉണ്ടാവണം. പാസീവ് ഇൻകം എന്ന് പറയും. തീർച്ചയായിട്ടും ഇതില്ലാത്ത ഒരാൾക്ക് റിച്ച് ആകുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്താൽ മാത്രം പൈസ കിട്ടുന്ന, അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു ഗവൺമെന്റ് എംപ്ലോയി, ഗവൺമെന്റ് എംപ്ലോയീസിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഗവൺമെന്റ് എംപ്ലോയീസ് ആയ പേരൻസിൻ്റെ ഒരു മകനാണ് ഞാൻ. സോ അതുകൊണ്ട് എനിക്കറിയാം, ഇപ്പോൾ പെൻഷൻ എന്ന് പറയുന്ന ഒരു സാധനം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസത്തിൽ അനുവദനീയമായിട്ടുള്ള കുറച്ച് ലീവ് കഴിഞ്ഞ് പിന്നീട് ഒരു ലോങ് ലീവ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശമ്പളം കിട്ടില്ല. സോ അതിനാണ് നമ്മൾ ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് കിട്ടുന്ന പൈസയ്ക്കാണ് ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. നമ്മൾ ഒരു ജോലിയും ചെയ്യാതിരിക്കുമ്പോഴും നമ്മൾ വാങ്ങിച്ചിട്ടിരിക്കുന്ന വസ്തുവോ അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അസറ്റോ നമുക്ക് വേണ്ടി പണം ഉണ്ടാക്കുന്നതിനാണ് പാസീവ് ഇൻകം എന്ന് പറയുന്നത്. മണി മേക്കിംഗ് മോർ മണി, അതാണ് അതിൻ്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ ഒന്നാമത്തെ കാര്യം തന്നെ, നിങ്ങൾക്ക് റിച്ച് ആവണമെങ്കിൽ നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ശരി, അല്ലെങ്കിൽ മറ്റൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ശരി, എങ്ങനെ നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ഉണ്ടാക്കിയെടുക്കാം, അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. വെൽത്ത് ബിൽഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം. അത് ചിലപ്പോൾ റിയൽ എസ്റ്റേറ്റിലാകാം, സ്റ്റോക്സിലാകാം, മ്യൂച്വൽ ഫണ്ട്സിലാകാം, എന്തിൽ വേണമെങ്കിലും ആകാം. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്ത് ഒരാൾക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോഴാണ് അവിടെയും നമുക്ക് ശമ്പളം കിട്ടുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴും ഭൂരിഭാഗം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ എന്താണ് ഇൻവെസ്റ്റ്മെന്റ് എന്നൊന്നും വലിയൊരു ധാരണയില്ല എന്ന് തന്നെ പറയാം. ഇൻവെസ്റ്റ് ചെയ്ത പണം നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ പേടിയുള്ള ആളുകൾക്ക്, സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചൊന്നും ഒന്നും അറിയാത്ത ആളുകൾക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുഴുവൻ പണവും സേഫ് ആക്കിക്കൊണ്ട് തന്നെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം മുഴുവനായി തിരിച്ചു കിട്ടുന്ന തരത്തിലുള്ള ഒപ്പം നല്ല റിട്ടേൺ സാധ്യതയും ടാക്സ് ഇളവുകളുമുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഞാൻ പരിചയപ്പെടുത്താം. ടാറ്റ എ ഐ ലൈഫ് ഇത്തരത്തിലൊരു അവസരം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. അവരുടെ N F O top two hundred alpha thirty index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന മുപ്പതാം തീയതി വരെ ഈ ഒരു എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരം ഉണ്ടായിരിക്കുള്ളൂ. ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒ ഇൻഡെക്സിന്റെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് തേർട്ടി വൺ പെർസെന്റും ട്വന്റി ടു പോയിന്റ് ത്രീ പെർസെന്റേജും ആണ്. ഇപ്പോൾ ബാങ്കിൽ ഫിക്സഡ് ഒക്കെ ഇടുകയാണെങ്കിൽ ടാക്സ് ഒക്കെ കഴിഞ്ഞ് അഞ്ചോ ആറോ ശതമാനം കിട്ടിയാലായി എന്ന് നമുക്ക് പറയാം. അതവിടെയും ഇൻഫ്ലേഷൻ കുറെ അതിൽ നിന്നും കൊണ്ടുപോകും. ഈ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ ഈ ഫണ്ടിൽ ഒരു പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്നത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ടുണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഈ ഇൻഡെക്സിനെ തന്നെയാണ് ടാറ്റ എ ഐ ലൈഫ് റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ എൻ എ വി എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. രണ്ടായിരം രൂപ മുതൽ അങ്ങോട്ടുള്ള എത്ര വലിയ തുകയും നിങ്ങൾക്ക് ഇതിനകത്ത് നിക്ഷേപിക്കാനും സാധിക്കും. പിന്നെ മാസം നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയം തുകയുടെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവർ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ലഭിക്കും. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വരെ നമ്മൾ നിക്ഷേപിച്ചാലും തിരികെ കിട്ടുന്ന ലാഭത്തിന് പുറത്ത് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട കാര്യവുമില്ല. പിന്നെ പ്രവാസികൾക്ക് മാസം പതിനെട്ടായിരം രൂപ വരെയൊക്കെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ രണ്ട് കോടി വരെ റിട്ടേൺ സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ എൻ എഫ് I invest ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ജൂൺ തേർട്ടിയത്ത് ആണ്. അതായത് ഇനി നാല് ദിവസങ്ങൾ കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ ഈ എൻ എഫ് ഐ കുറിച്ച് കൂടുതൽ അറിയാനും ഇതിൽ നിക്ഷേപിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ പ്രധാന ടോപ്പിക്കിലേക്ക് തിരികെ വരുമ്പോൾ എങ്ങനെ നമുക്ക് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാം? അപ്പോൾ പാസീവ് ഇൻകം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ്. ഇപ്പം എനിക്ക് പറ്റുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പറ്റണമെന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന പല കാര്യങ്ങളും എനിക്ക് പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ കണ്ടെത്തുക നമുക്ക് ഏത് രീതിയിലാണ് പാസീവ് ഇൻകം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. നമുക്ക് നമ്മൾ ജോലി ചെയ്യാതിരിക്കുമ്പോഴും നമുക്ക് ഇൻകം ഉണ്ടാക്കി തരുന്നൊരു കാര്യം നമുക്കുണ്ടാവണമെങ്കിൽ അതിന് നമുക്ക് ഒരു അസറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ അസറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എക്സ്ട്രാ പൈസ ഉണ്ടാക്കണം. ആ എക്സ്ട്രാ പൈസ ഉണ്ടാക്കാൻ നമുക്ക് വേണമെങ്കിൽ ഒരു സൈഡ് ബിസിനസ് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, പക്ഷേ നിങ്ങൾക്ക് മൂന്ന് മണി വരെ മാത്രമേ വർക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു രണ്ട് മണി കഴിഞ്ഞ് നിങ്ങൾ ഫ്രീ ആണെന്ന് വിചാരിക്കുക. ഇനി അതും വേണ്ട, അഞ്ച് മണി കഴിഞ്ഞ് ഫ്രീ ആണെന്ന് വിചാരിക്കുക. നിങ്ങൾ മറ്റൊരു കമ്പനിയുടെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സെയിൽസിൽ നല്ല കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ കോയമ്പത്തൂരോ ഡൽഹിയിൽ നിന്നോ ഹോൾസെയിൽ റേറ്റിൽ മൊബൈൽ ഫോണിൻ്റെ ആക്സസറീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ എടുത്ത് അവിടെയൊക്കെ നല്ല രീതിയിൽ വില കുറച്ച് ഫോണിൻ്റെയും ഫോണിൻ്റെ കേസുകളും ആക്സസറീസും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ മൊബൈൽ ഷോപ്പുകളിൽ കൊടുത്തിട്ട് അതിൽ നിന്ന് ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്ത് സൈഡ് ബിസിനസ് ആയിട്ട് കൊണ്ടുപോകാം. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ച് ഗ്രാഫിക് ഡിസൈനിങ് അറിയാമെന്ന് വിചാരിക്കുക. നിങ്ങളൊരു ഗ്രാഫിക് ഡിസൈനറാണ്, അത്യാവശ്യം ഗ്രാഫിക് ഡിസൈൻ ചെയ്യാൻ അറിയാമെങ്കിൽ, നിങ്ങളൊരു കമ്പനിക്ക് വേണ്ടിയാണ് ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫ്രീലാൻസ് ആയിട്ട് വീട്ടിലിരുന്ന് വർക്ക് എടുത്ത് ചെയ്യാം. അപ്പോൾ അതും നിങ്ങൾക്കൊരു എക്സ്ട്രാ ഇൻകം നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അതുപോലെ എല്ലാ ആളുകൾക്കും എന്തെങ്കിലും അവർക്കറിയാവുന്ന ഒരു ഒരു കഴിവുണ്ടാവും. അങ്ങനെ ഒരു കഴിവുമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തനിക്കുള്ള കഴിവ് തിരിച്ചറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളിലേക്ക് തന്നെ നോക്കുക, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ എത്ര സാലറി കിട്ടുന്ന ഒരാളാണ് നിങ്ങളെന്ന് പറഞ്ഞാലും നിങ്ങൾ ജോലി ചെയ്യുന്ന നിൽക്കുമ്പോൾ ആ സാലറിയും നിൽക്കും. നമ്മൾ ജോലി ചെയ്യാത്തപ്പോഴും നമുക്ക് വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ മാത്രമേ നമുക്കതുകൊണ്ട് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പം എൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ കുറേ നാൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ലെങ്കിലും ഞാൻ മുമ്പിട്ട വീഡിയോകൾക്കൊക്കെ വ്യൂസ് വരുന്നിടത്തോളം കാലം എനിക്കതിൽ നിന്ന് റവന്യൂ ലഭിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഞാൻ ആക്റ്റീവായിട്ട് മറ്റൊന്നും ചെയ്തില്ലെങ്കിലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റോക്കുകൾ അവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്നുള്ള ഡിവിഡൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്, ആ സ്റ്റോക്കുകളുടെ റേറ്റ് കോമ്പൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തരത്തിലുള്ള പാസീവ് ഇൻകം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. സോ അതുപോലെ തന്നെ നിങ്ങളും ഒരു പാസീവ് ഇൻകത്തിനുള്ള സോഴ്സ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അത്യാവശ്യം ഫിനാൻഷ്യൽ ഫ്രീഡം നേടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യൂട്യൂബ് നല്ലൊരു സൈഡ് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന മാർഗമാണ്. എനിക്ക് തോന്നുന്നു കൊറോണ ടൈമിൽ ഒരുപാട് എല്ലാവരും പരീക്ഷിച്ച ഒരു മാർഗമായിരിക്കും യൂട്യൂബ് എന്ന്. പക്ഷേ കൺസിസ്റ്റൻസി is the key എന്ന് പറയുന്ന പോലെ കൺസിസ്റ്റന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്താൽ മാത്രമേ യൂട്യൂബിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അതും ക്വാളിറ്റിയും അത്യാവശ്യമാണ്. യൂട്യൂബിലൊക്കെ രക്ഷപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള വീഡിയോ ക്വാളിറ്റിയും ഓഡിയോ ക്വാളിറ്റിയും നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റിന് ആ തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ കാണാൻ ആഗ്രഹിക്കുള്ളൂ. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ തന്നെ ഓഡിയോയിൽ ഭയങ്കര നോയ്സ് ആണ്, അല്ലെങ്കിൽ വീഡിയോ ഒട്ടും ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കണ്ടന്റ് നല്ലതാണെങ്കിൽ പോലും ആൾക്കാർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ അത്യാവശ്യം മടിയുണ്ടാവും. സോ നമ്മൾ പറയുന്ന കോണ്ടന്റ് മാത്രം നന്നായി പോരാ, അതിനെല്ലാ തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ടാവണം, പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉണ്ടാവണം, നമ്മൾ സംസാരിക്കുന്ന കോണ്ടന്റിന്റെ ക്വാളിറ്റി ഉണ്ടാവണം. ഇത് രണ്ടും കൂടെ ഉള്ളപ്പോൾ മാത്രമേ നമുക്ക് ആളുകളെ എൻഗേജ് ചെയ്യാൻ സാധിക്കുള്ളൂ. സോ അങ്ങനെ നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഇനി കുറച്ച് എക്സാമ്പിൾസ് നോക്കുകയാണെങ്കിൽ, ഒരു മാർഷ്യൽ ആർട്ടിസ്റ്റ് ആണെന്ന് വിചാരിക്കുക നിങ്ങൾ. നിങ്ങൾക്ക് അത്യാവശ്യം മാർഷ്യൽ ആർട്സ് നല്ലപോലെ ട്രെയിൻ ചെയ്യാൻ ആളുകളെ പഠിപ്പിക്കാൻ അറിയാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് യൂട്യൂബിലൂടെ ആളുകളെ പഠിപ്പിക്കാം. അവിടെ നിങ്ങൾക്കൊരു സബ്സ്ക്രിപ്ഷൻ സെറ്റ് ചെയ്യാം. അതായത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ലൈവായിട്ട് ഒരാളെ പഠിപ്പിക്കുമ്പോൾ ഒരു പത്ത് പേര് നിങ്ങൾക്ക് സ്റ്റുഡൻസ് ഉണ്ടെന്ന് വിചാരിക്കുക. ഒരാളുടെ കയ്യിൽ നിന്ന് മാസം നിങ്ങൾ ആയിരം രൂപ വാങ്ങിക്കുന്നു. അങ്ങനെ പത്ത് പേരുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ നിങ്ങൾക്ക് മാസം വരുമാനം ലഭിക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ ലൈവായിട്ട് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ അവിടെ പോകാൻ സാധിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. അതിലെല്ലാ പ്രാവശ്യവും നിങ്ങൾ പഠിപ്പിക്കാൻ പോകണം. നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ ഇൻകം നിങ്ങൾക്ക് അവിടെ സ്റ്റോപ്പ് ആവും. അതേസമയം നിങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങളുടെ കുറേ ക്ലാസ്സസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അത് സബ്സ്ക്രിപ്ഷൻ ബേസിസിലാണ് നിങ്ങൾ സെല്ല് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു അമ്പത് വീഡിയോ അല്ലെങ്കിൽ നൂറ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കാണും. പിന്നീട് നിങ്ങൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ പോലും പുതിയ പുതിയ വരുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ ലഭിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസിൻ്റെ അവിടെ ആവശ്യമില്ല. നിങ്ങൾക്ക് ആ സമയത്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. അപ്പം അങ്ങനെ അതൊരു പാസീവ് ഇൻകം ആണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ഗിറ്റാർ പ്ലേ ചെയ്യുന്നത് പഠിപ്പിക്കാൻ അറിയാം. സെയിം കേസ് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം, ക്ലാസ്സസ് സെല്ല് ചെയ്യാം. അതുപോലെ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ എൻ്റെ ഫീൽഡ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സ് സെല്ല് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഇനി ചെയ്യുന്നുമില്ല. ഞാനത് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് തന്നെയാണ്, സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു സബ്സ്ക്രിപ്ഷൻ ബേസിസിൽ ഞാൻ വെച്ചിട്ടില്ല. അതുപോലെ തന്നെ കോഴ്സായിട്ട് ഞാൻ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഞാൻ ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന ഐ ബട്ടണിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് from from the very scratch basic മുതൽ നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കും. അത് ഞാൻ ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ഞാൻ എടുത്തൊരു തീരുമാനമാണ്, ഞാൻ ഒരിക്കലും ഇതൊരു കോഴ്സായിട്ട് സെല്ല് ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ കോഴ്സായിട്ട് സെല്ല് ചെയ്യുന്ന ഒരുപാട് അധികം ആളുകളുണ്ട്. അവർ നല്ല രീതിയിൽ അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. സോ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ അത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്, നല്ലൊരു പാസീവ് ഇൻകമാണ്. ഇത് സ്റ്റുഡൻസിന് വരെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. എന്താണ് affiliate marketing? Amazon, Flipkart, Myntra, Nykaa ഇതുപോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് എല്ലാം അഫിലിയേറ്റ് മാർക്കറ്റിംഗ് അതിനുള്ളൊരു അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആമസോണിൻ്റെ ആണെങ്കിൽ ആമസോൺ അഫിലിയേറ്റ്സ് എന്ന് പറഞ്ഞ സ്പെഷ്യൽ വിങ് തന്നെ ഉണ്ട് അവർക്ക്. അതായത് അവിടെ നിന്നുള്ള പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് ലിങ്ക് എടുത്തിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ അതിൻ്റെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്ത് ആ ലിങ്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ആളുകൾ ആ ലിങ്കിലൂടെ കയറി ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോഴും ഒരു അഞ്ച് ശതമാനമൊക്കെ വെച്ച് നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ വിഷ് ലിങ്ക് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫ്ലിപ്കാർട്ട്, മിൻട്ര, നൈക്ക അതുപോലുള്ള ഒരുപാട് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോംസിൻ്റെ അഫിലിയേറ്റ്സ് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ആളുകളും അതിൽ നിന്ന് ഓരോ പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാസീവ് ഇൻകം മെത്തേഡാണ്. ഇപ്പോൾ നിങ്ങളൊരു പ്രോഡക്റ്റിനെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഓൺലൈനിൽ വാങ്ങി ആ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നു. എന്നിട്ട് ആ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾ ആ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നു. ഓരോ ആളുകളും ആ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് ചെറിയൊരു കമ്മീഷൻ ലഭിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ എത്തിക്കലായിരിക്കണം. ഒരിക്കലും നമ്മുടെ വീഡിയോ കണ്ട് ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു നഷ്ടം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഒരു മോശം പ്രോഡക്റ്റ് ആണ് നിങ്ങൾ എടുത്തു വെച്ചിട്ട് ഇത് നല്ല പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അതിന് ലിങ്ക് കൊടുക്കുന്നെങ്കിൽ ആളുകൾ വാങ്ങിച്ച് അത് കൊള്ളില്ല എന്നവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റി അവിടെ നഷ്ടപ്പെടും. പിന്നീട് ആളുകൾ നിങ്ങളുടെ വീഡിയോ കണ്ട് വിശ്വസിച്ച് അത് വാങ്ങിക്കാൻ തയ്യാറാവില്ല. സോ ക്രെഡിബിലിറ്റി നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് മാത്രം അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് വരാറുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന എൻ്റെ മെയിൽ I D, അതിലേക്കാണ് ഒരു ഒരുപ്പെട്ട എല്ലാ കൊളാബറേഷൻ ഓപ്പർച്യൂണിറ്റീസും റിക്വസ്റ്റുകളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് ലഭിച്ചതിൽ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള, ഏറ്റവും വിശ്വസ്തതയുള്ള, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഞാൻ അഡ്വർടൈസ്മെന്റിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നോക്കുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എനിക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളതല്ല, ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ഏതാണ് എന്ന് നോക്കിയാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ പോളിസി ബസാറിൻ്റെ അഡ്വർടൈസ്മെന്റ്സ് ചെയ്യാറുണ്ട്. അതെന്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് തൊട്ട് ഞാൻ പോളിസി ബസാർ ഉപയോഗിക്കുന്ന ഒരാളാണ്. എൻ്റെ bike insurance, car insurance, health insurance ഇതെല്ലാം പോളിസി ബസാറിലാണ്. അപ്പോൾ അത്രത്തോളം ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് അതിൻ്റെ അഡ്വർടൈസ്മെന്റ്സ് ഞാൻ ചെയ്യുന്നത്. എന്നാൽ ഈ പോളിസി ബസാറുകാർ എനിക്ക് തരുന്ന ആ തുകയുടെ അഞ്ചും ആറും മടങ്ങ് തരാൻ മറ്റ് പല കമ്പനികളും തയ്യാറാണ്. അത്രയും നല്ല ഓഫേഴ്സ് എനിക്ക് വരാറുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിബിലിറ്റിയിൽ എനിക്ക് അത്രത്തോളം വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന പൈസ കുറച്ച് കുറഞ്ഞാലും സാരമില്ല, അത്യാവശ്യം നീറ്റായിട്ടുള്ള നാളെ അതെനിക്കൊരു പ്രശ്നമായിട്ട് മാറാത്ത പ്രോഡക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ എമൗണ്ട് ഓഫർ ചെയ്തിട്ടുള്ള പല കമ്പനികളുടെയും അഡ്വർടൈസ്മെന്റ്സ് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. സോ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് മാത്രമല്ല നാളെയും അത് വേണം എന്നുണ്ടെങ്കിൽ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അടുത്തൊരു കാര്യമാണ് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ബഡ്ജറ്റ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. ഇതും അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് റിച്ച് ആവുക എന്നുള്ളതിന് ഇതൊരു ഒരു പരിധി വരെ മാത്രമേ സഹായിക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിയിൽ കൂടുതൽ നമ്മുടെ കോസ്റ്റ് കട്ട് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ബേസിക് ആയിട്ട് ഒരാൾക്ക് ജീവിച്ചു പോകാൻ വേണ്ട പൈസ എന്തായാലും നമുക്ക് ചെലവഴിച്ചേ പറ്റുള്ളൂ. അതിൽ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് ആഹാരം കഴിക്കണം, വസ്ത്രം വാങ്ങിക്കണം, നമ്മുടെ വീടിന് വാടക ഉണ്ടെങ്കിൽ അത് കൊടുക്കണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിനുവേണ്ടി നമുക്ക് എന്തായാലും സ്പെൻഡ് ചെയ്തേ സാധിക്കുള്ളൂ. അതിലൊന്നും നമുക്ക് ഒരു വിധത്തിൽ കട്ട് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ നമുക്ക് റിച്ച് ആണെങ്കിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെലവിനേക്കാൾ കൂടുതൽ നമ്മുടെ വരുമാനം കൂട്ടുക എന്നുള്ളത് മാത്രമാണ്. ചെലവ് ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് കുറയാൻ സാധിക്കില്ല. ഇപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെലവിൻ്റെ പല മടങ്ങായിട്ട് നമ്മുടെ വരുമാനം ഉയർത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിനാണ് ഞാൻ ഈ പറഞ്ഞ പോലെ പാസീവ് ഇൻകം ഒരു two three types of income കണ്ടുപിടിച്ച് വെക്കുക. One is almost equal to zero എന്നാണ്.
നിങ്ങൾക്കൊരു ജീവിതമാർഗ്ഗം ഉള്ളെങ്കിൽ നിങ്ങൾ ജോബ്ലെസ് ആകുന്നതിലേക്ക് നിങ്ങൾക്ക് വലിയ ദൂരമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഗവൺമെന്റ് ജോബ് ആണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി നിങ്ങൾ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോബും ഹൺഡ്രഡ് പെർസെന്റ് സെക്യൂർ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എപ്പോഴും നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സസ് ഉണ്ടായിരിക്കണം. മിനിമം എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂന്ന് സോഴ്സസ് ഓഫ് ഇൻകം എങ്കിലും ഒരാൾക്കുണ്ടായിരിക്കണം. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കില്ല, ഓരോ ആളുകൾക്കും ഞാൻ പറഞ്ഞ പോലെ വ്യത്യസ്തമായിരിക്കും. ഇനി ബഡ്ജറ്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്പെൻസ് ട്രാക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ക്യാഷ് ബുക്ക് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഓരോ മന്ത്ലി ബേസിസിൽ ഇപ്പോൾ ജനുവരി, ഫെബ്രുവരി, March, April, May, June, July എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ മന്ത് ബേസിൽ ഓരോ ക്യാഷ് ബുക്ക് ക്രിയേറ്റ് ചെയ്തിടും. ആ ഓരോ മന്തിലും ഞാൻ ചിലവഴിക്കുന്ന ഓരോ രൂപയും, ഇപ്പോൾ ഞാൻ ഒരു കടയിൽ പോയി ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു നൂറ്റമ്പത് രൂപയുടെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസ് എന്തിനു വേണ്ടിയാണോ ചിലവഴിച്ചത് അന്ന് എഴുതിയിടും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ട്, മിന്ത്രോ എന്തെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത് ഞാൻ ഈ ആപ്പ് തുറന്നിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്ത് വെക്കും. അപ്പോൾ മന്ത് എൻഡ് ആകുമ്പോൾ നമുക്ക് ഈ എക്സ്പെൻസ് ഫുള്ള് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ട്രാക്ക് ചെയ്തിട്ട് എവിടേക്കാണ് നമുക്ക് കൂടുതൽ പൈസ ചിലവായിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ചിലവുകളാണെങ്കിൽ അടുത്ത മാസം നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ബഡ്ജറ്റ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓരോ കാര്യങ്ങൾക്കും കൃത്യം കൃത്യമായിട്ടുള്ള ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ വരുമാനത്തിൻ്റെ അമ്പത് ശതമാനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നീഡ്സിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യണമെങ്കിൽ അത്, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വരുമാനത്തിൻ്റെ അമ്പത് ശതമാനം ചെലവഴിക്കുക. അതുപോലെ ഹൗസ് റെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ബാക്കി തേർട്ടി പെർസെൻറ്റേജ് നമ്മുടെ വാണ്ട്സിന് വേണ്ടി, അതായത് നമുക്കിപ്പോൾ ഒരു സിനിമ കാണണം, അല്ലെങ്കിൽ നമുക്കൊരു മൊബൈൽ ഫോൺ അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൽ ആവശ്യങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബാക്കി മുപ്പത് ശതമാനം ചെലവഴിക്കുക. ഇപ്പോൾ ഒരു മനുഷ്യനാണ് ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, അതൊന്നും ചെയ്യേണ്ടെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മുപ്പത് ശതമാനം മാറ്റി വെക്കുക. ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. അതായത് ഇപ്പോൾ പതിനായിരം രൂപ വരുമാനം ലഭിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ അയ്യായിരം രൂപ ഈ പറയുന്ന പോലെ നീഡ്സിന് വേണ്ടി നിങ്ങൾ ചിലവഴിക്കുക. മൂവായിരം രൂപ ഈ പറയുന്ന പോലെ സിനിമ കാണുക, അല്ലെങ്കിൽ പുതിയൊരു മൊബൈൽ ഫോൺ അപ്ഗ്രേഡ് ചെയ്യുക, അങ്ങനെയുള്ള ജീവിതത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചിലവഴിക്കാം. രണ്ടായിരം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അവിടെയാണ് നമ്മുടെ നാലാമത്തെ പോയിന്റിലേക്ക് വരുന്നത്, ഇൻവെസ്റ്റ്മെന്റ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് വെൽത്ത് ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ. ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ വെൽത്ത് ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് അത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെന്റ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചെലവുകളെല്ലാം കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ കൃത്യമായിട്ടുള്ള ബഡ്ജറ്റ് വെച്ചിട്ട് ഒരു കൃത്യമായിട്ടുള്ള എമൗണ്ട് ഒന്നെങ്കിൽ സ്റ്റോക്സിലേക്കോ മ്യൂച്വൽ ഫണ്ടിലേക്കോ ഒക്കെ എസ് ഐ പി ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഫിക്സഡ് എമൗണ്ട് പല പല കാറ്റഗറിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ചില മാസങ്ങൾ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നാൽ പോലും ഞാൻ ഈ ഇൻവെസ്റ്റ്മെന്റ് ഒരിക്കലും മുടക്കാറില്ല. ഇന്നെങ്ങനെയെങ്കിലും ജീവിക്കുക, നാളത്തെ കാര്യം നാളെ നോക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല.
മാത്രമല്ല, നാളത്തെ കാര്യം നമുക്കൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. നാളെ നമ്മളെ വരുമാനം നിന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ മോശം ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് മാറേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ അതിനൊരിക്കലും അവസരം ഉണ്ടാക്കാതിരിക്കുക. നമുക്ക് ഇന്ന് ജീവിക്കണം, ഇതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നാളെ ജീവിക്കണം, അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. അപ്പോൾ അതിനായിട്ട് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്റ്റോക്സിലായാലും മ്യൂച്വൽ ഫണ്ടിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലുള്ള ഒരു എമൗണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലത്. പക്ഷേ നിങ്ങളുടെ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന ട്വൻറ്റി പെർസെൻറ്റിൽ കൂടുതലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം മനുഷ്യരുടെ കാര്യമാണ്, ഒരു ഗ്യാരണ്ടിയും ഇല്ല. നാളെ നമ്മൾ ജീവിച്ചിരിക്കും എന്ന് പോലും ഉറപ്പില്ല. അപ്പോൾ നമുക്ക് അത്രത്തോളം ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ അന്ന് തന്നെ ചെയ്യുക. അതൊന്നും നമ്മൾ ഇൻവെസ്റ്റ്മെന്റിന്റെ പേരിൽ മാറ്റി വെക്കേണ്ട കാര്യമില്ല. ബേസിക് ആയിട്ടൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇപ്പോൾ നിങ്ങളുടെ വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു ട്രിപ്പ് പോകണമെന്നുള്ളത്, പക്ഷെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ട്രിപ്പ് പോവുക. ഓരോ പ്രായത്തിലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒരു സൈക്കിൾ ചവിട്ടണം എന്നുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം ഉള്ള ഒരാളാണ് നിങ്ങൾ. പക്ഷേ അത് നിങ്ങൾക്ക് അപ്പോൾ അതിന് സാധിച്ചില്ല. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ആ സൈക്കിൾ കിട്ടിക്കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സൈക്കിൾ കിട്ടുന്ന, ഒരു പുതിയ സൈക്കിൾ കിട്ടുന്ന സന്തോഷം ഒരിക്കലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ അത് കിട്ടിയാൽ കിട്ടിക്കൊള്ളുന്നില്ല. ആ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ബൈക്ക് വാങ്ങിക്കണമെന്നായിരിക്കും. അപ്പോൾ ഓരോ പ്രായത്തിലും നമുക്ക് അമിതമായിട്ടുള്ള സന്തോഷം തരുന്ന, നമ്മുടെ ജീവിതത്തിൽ വാല്യൂ തരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ അപ്പം തന്നെ ചെയ്തു പോവുക, നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ റിച്ച് ആകാനുള്ള, വെൽത്ത് ബിൽഡ് ചെയ്യാനുള്ള നാല് മാർഗങ്ങൾ നമ്മൾ ഇതുവരെ പറഞ്ഞു. ഒന്നൊരു സൈഡ് ഇൻകം ജനറേറ്റ് ചെയ്യുക. ഒരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് it's almost equal to zero എന്നാണെന്ന് നമ്മൾ പറഞ്ഞു. ഒരു രണ്ടോ മൂന്നോ ഇൻകം സോഴ്സസ് കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ പാസീവ് ഇൻകം ഉണ്ടാക്കുക. നമ്മൾ ജോലി ചെയ്യാത്തപ്പോഴും നമുക്ക് വേണ്ടി പൈസ ഉണ്ടാക്കുന്ന മാർഗങ്ങൾ കണ്ടുപിടിക്കുക, പാസീവ് ഇൻകം. മൂന്നാമത്തെ കാര്യം ബഡ്ജറ്റാണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ലെവലിൽ കൂടുതൽ ബഡ്ജറ്റ് കട്ട് ചെയ്യാൻ സാധിക്കില്ല. അതായത് ബേസിക് ആയിട്ടുള്ള നീഡ്സിന് നമുക്ക് പൈസ ചെലവഴിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ഭക്ഷണം, വസ്ത്രം, ഇതൊന്നും നമുക്കധികം കട്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. ഒരു ലെവലിൽ കൂടുതൽ നമുക്കിത് ചുരുക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ ഇൻകം നമുക്ക് എത്രത്തോളം വേണമെങ്കിലും ഉയർത്തി മുകളിലേക്ക് കൊണ്ടുപോകാം. അതിനൊരു ലിമിറ്റ് ഇല്ല, അത് അൺലിമിറ്റഡ് ആണ്. നമുക്ക് എത്ര കോടി വരെ വേണമെങ്കിലും മുകളിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ എക്സ്പെൻസ് കട്ട് ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. സോ എക്സ്പെൻസ് ഒരു കൺട്രോളിൽ വെക്കുക, ഇൻകം മാക്സിമം ഉയർത്താൻ ശ്രമിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇൻവെസ്റ്റ്മെന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം ഇന്ന് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള ഒരു കാര്യമാണ് സോഷ്യൽ പ്രഷറിന് വിധേയനാവാതിരിക്കുക എന്നുള്ളത്. എന്താണ് സോഷ്യൽ പ്രഷർ? സോഷ്യൽ പ്രഷറിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഒരു കോളേജ്, അപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക്, നിങ്ങളുടെ കൊളീഗ്സിനെല്ലാം ഐഫോൺ ഉണ്ട്, നിങ്ങൾക്ക് മാത്രം ആൻഡ്രോയിഡ് ഫോണാണുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഐഫോണിന്റെ ഒരു യൂസും ഇല്ല, നിങ്ങളങ്ങനെ ഫോട്ടോ എടുക്കാറില്ല, നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണാണ് ഇഷ്ടം. പക്ഷേ ഒരു സ്റ്റാറ്റസ് സിമ്പൽ എന്നുള്ള രീതിയിൽ ചുറ്റുമുള്ള എല്ലാ ആളുകളും ഐഫോൺ ഉപയോഗിക്കുന്നുണ്ട്.
എനിക്കും ഐഫോൺ വേണം എന്നുള്ളൊരു ചിന്ത, അതിനാണ് സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഐഫോൺ എടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു പ്രയോജനമൊന്നുമില്ല. പക്ഷേ ഇവരുടെ മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം വാങ്ങിക്കുന്നു, ഒരു അനാവശ്യ ചെലവായിട്ട് നിങ്ങളത് വാങ്ങിക്കുന്നു. അതിനാണ് സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ അതിനൊരിക്കലും വിധേയനാവാതിരിക്കുക. അതുപോലെ മറ്റൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം അത്യാവശ്യം നല്ല ലക്ഷറി ആയിട്ടുള്ള ബൈക്കുകൾ ഉപയോഗിക്കുന്നു. ഒരാൾ ബുള്ളറ്റ് ഉപയോഗിക്കുന്നു, മറ്റൊരാൾ ഹൈനസ് ഉപയോഗിക്കുന്നു, മറ്റൊരാൾ സി ബി ത്രീ ഫിഫ്റ്റി ഉപയോഗിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളൊരു സ്പ്ലെൻഡർ ബൈക്കാണ്. നിങ്ങളൊരു മെഡിക്കൽ ട്രിപ്പാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം കിലോമീറ്ററുകളോളം ബൈക്ക് ഓടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൈലേജ് എന്ന് പറയുന്നത് വലിയൊരു കൺസേൺ ആണെന്ന് വിചാരിക്കുക. എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇത്രയും കൂടിയൊരു ബൈക്കാണല്ലോ ഉപയോഗിക്കുന്നതെന്ന് കരുതി നിങ്ങൾ ആവശ്യമില്ലാ പണം ചെലവഴിച്ച് ഒരു സൂപ്പർ ബൈക്ക് വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ലക്ഷറി ബൈക്ക് വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കുക. അത് നിങ്ങൾ സോഷ്യൽ പ്രഷർ കൊണ്ടാണ് വാങ്ങിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമില്ല. നിങ്ങൾക്ക് മൈലേജ് ഉള്ളൊരു ബൈക്കാണ് വേണ്ടത്. അതുപോലെ നിങ്ങൾ ഈ തരത്തിലുള്ള ബൈക്കുകളോട് നിങ്ങൾക്ക് അത്രത്തോളം ആഗ്രഹമില്ല. പക്ഷേ ഇവരെല്ലാം ഉപയോഗിക്കുന്നു എന്ന് കരുതി നിങ്ങൾ വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കുക. അതിനാണ് സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്. അതൊരിക്കലും ചെയ്യാതിരിക്കുക. അതേസമയം നിങ്ങൾക്ക് അതിയായിട്ടൊരു ആഗ്രഹമുണ്ട്, ഒരു ബുള്ളറ്റ് എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ സ്വപ്നമാണെന്ന് വിചാരിക്കുക. ആ ഒരു സമയത്തിൽ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളത് വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ മനുഷ്യരുടെ ജീവിതമാണ്, ആഗ്രഹങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ നമ്മുടെ വരുമാനത്തെ ബാധിക്കാത്ത രീതിയിൽ ആഗ്രഹങ്ങൾ സാധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് നമുക്കൊരിക്കലും സോഷ്യൽ പ്രഷറായിട്ട് കരുതാൻ സാധിക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് അത്രത്തോളം ആഗ്രഹമില്ലാത്ത വലിയ ആവശ്യമില്ലാത്തൊരു കാര്യങ്ങൾ മറ്റുള്ള ആളുകൾ ചെയ്യുന്നു എന്ന് കരുതി നമ്മൾ ചെയ്യുന്നതിനാണ് സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്. ആ സോഷ്യൽ പ്രഷറിന് വിധേയനാവാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വെൽത്ത് ബിൽഡ് ചെയ്യാനുള്ള, റിച്ച് ആവാനുള്ള നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. അതിന് സാധിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തിനെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ വരുന്ന ജൂൺ മുപ്പത് വരെ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാൻ അവസരം ഉണ്ടായിരിക്കുക. അതായത് ഇനി നാലോ അഞ്ചോ ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഹെൽപ്ഫുൾ ആയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.